കുട്ടിക്കാലം. രചന ലതിക KM. ആലാപനം സുഗതകുമാരി ശശിപ്രകാശ്. വിടരുന്ന പൂവിൻ സുസ്മിതം കണ്ടു നീ, കൊഴിയുന്ന ഇലയുടെ രോദനം കേട്ടു നീ. സർവചരാചരങ്ങളിലും ദൈവത്തെ കണ്ടു, ഓരോ സൂര്യകിരണങ്ങളിലും പുഞ്ചിരി കണ്ടു, ഓരോ സൂര്യകിരണങ്ങളിലും പുഞ്ചിരി കണ്ടു. ദുഃഖങ്ങളോരോന്നായി കോരിയെടുത്തു നിൻമിഴി മുത്തുകളാക്കി. ആ മിഴി മുത്തുകളിലൂടെ ആയിരം സൂര്യതിളക്കം കണ്ടു നീ, ആയിരം സൂര്യതിളക്കം കണ്ടു നീ. ഒരിക്കലും വറ്റാത്ത സ്നേഹനൈർമല്യം നിന്നകതാരിൽ വിരിയിച്ചെടുത്തു. മഴയും നിലാവും സൂര്യതാരങ്ങളും ഈ പ്രകൃതിയൊക്കെയും കൗതുകങ്ങളായിരുന്നു, ഈ പ്രകൃതിയൊക്കെയും കൗതുകങ്ങളായിരുന്നു. ചെറുകാര്യത്തിനൊക്കെയും പൊട്ടിക്കരയുന്ന നിന്നെ ഇപ്പോൾ ആരറിയാൻ, നിന്നാത്മാവിനെ ആരു തൊട്ടറിയാൻ, നിന്നാത്മാവിനെ ആരു തൊട്ടറിയാൻ.